D C C മുൻ ട്രഷറർ എൻ എം വിജയന്റെ ആത്മഹത്യയിലും കോൺഗ്രസിന്റെ വഞ്ചനയിലും പ്രതിഷേധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ജനരോഷം സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി കെ റഫീഖ് ഉദ്ഘാടനം ചെയ്തു. എൻ എം വിജയന്റെ മരുമകൾ പത്മജയെ ആത്മഹത്യയിലേക്ക് നയിച്ച T Siddique M L A രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ജനരോഷം.
കോൺഗ്രസിന്റെ നിയമനക്കോഴയിൽ കുരുങ്ങി ജീവനൊടുക്കിയ ഡി സി സി മുൻ ട്രഷറർ എൻ എം വിജയന്റെ കുടുംബത്തെ വഞ്ചിച്ച ടി സിദ്ദിഖ് എം എൽ എക്കെതിരെ ജനരോഷം ആളിക്കത്തുകയാണ്. കൽപ്പറ്റയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജനരോഷം പരിപാടി സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ റഫീഖ് ഉദ്ഘാടനം ചെയ്തു.
എൻ എം വിജയൻ എന്ന് പറയുന്നത് അഞ്ച് പതിറ്റാണ്ട് കാലം കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച ഡി സി സിയുടെ ട്രഷററായിരുന്ന, കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവായിരുന്ന വ്യക്തിയാണല്ലോ ശ്രീമാൻ എൻ എം വിജയൻ. അദ്ദേഹത്തിന്റെ മകനും മരുമകളുമാണ് ചില ചോദ്യങ്ങൾ ടി സിദ്ദിഖിനോട് ചോദിച്ചത്. നാളിതുവരെ ടി സിദ്ദിഖിനത് മറുപടി പറയാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ലല്ലോ. ഇനിയെങ്കിലും മറുപടി പറയാൻ തയ്യാറുണ്ടോ?
ജില്ലയിലെ കോൺഗ്രസ് അവരുടെ പ്രവർത്തകരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന കൊലയാളി സംഘമായി മാറിയിരിക്കുകയാണ്.
കൊലയാളി കൊട്ടേഷൻ മാഫിയ സംഘത്തലവൻ ടി സിദ്ദിഖ് കൽപ്പറ്റയ്ക്ക് അപമാനം എന്ന മുദ്രാവാക്യത്തിലാണ് എൽ ഡി എഫ് കൽപ്പറ്റ മണ്ഡലം കമ്മിറ്റി ബഹുജന പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. എൻ എം വിജയന്റെ ബാധ്യത തീർക്കുമെന്ന കുടുംബവുമായുള്ള കരാർ എം എൽ എ മോഷ്ടിച്ചതിലും കുടുംബത്തെ അപമാനിച്ച് മരുമകൾ പത്മജയെ ആത്മഹത്യാ ശ്രമത്തിലേക്ക് നയിച്ചതിലും പ്രതിഷേധമുയർന്നു. പി മണി അധ്യക്ഷനായി. സി പി ഐ എം നേതാക്കൾ C K Saseendran, M Madhu, V V Baby, N O Devasi, D Rajan, K J Devasya, Najeeb Chanthakkunnu എന്നിവർ സംസാരിച്ചു. എൽ ഡി എഫ് കൽപ്പറ്റ മണ്ഡലം കൺവീനർ കെ സുഗതൻ സ്വാഗതവും വി ഹാരിസ് നന്ദിയും പറഞ്ഞു. Kairali News, Wayanad.
ബന്ധപ്പെട്ട് നടക്കുന്ന അസത്യ പ്രചാരണങ്ങൾക്കെതിരെ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ച എൽ ഡി എഫ് മന്ത്രി മുഹമ്മദ് റിയാസിനെ വേട്ടയാടാനുള്ള എല്ലാ ശ്രമങ്ങളെയും ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കുമെന്നും അസത്യ പ്രചാരണങ്ങൾ തുടർന്നാൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും സി പി I M Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ഗിരീഷ് പറഞ്ഞു.
ഫറൂഖ് പഴയപാലവുമായി ബന്ധപ്പെട്ട് വലിയ അസത്യ പ്രചാരണങ്ങൾ നടത്തുന്ന സാഹചര്യത്തിലാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ആയിരക്കണക്കിന് ആളുകളാണ് പ്രതിരോധം തീർത്ത് പ്രതിഷേധ പരിപാടിയിൽ പങ്കുചേർന്നത്. ഫറൂഖ് പഴയപാലത്തിൽ ചെറുവണ്ണൂരിന് സമീപത്ത് നിന്ന് ആരംഭിച്ച് പാലം കടന്ന് ഫറൂഖ് നഗരം ചുറ്റിയായിരുന്നു പ്രകടനം. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ഗിരീഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. മന്ത്രി മുഹമ്മദ് റിയാസിനെ വേട്ടയാടാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നും ജനങ്ങളെ അണിനിരത്തി പ്രതിരോധം തീർക്കുമെന്നും എം ഗിരീഷ് പറഞ്ഞു.
യു ഡി എഫും ബി ജെ പിയും എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും എല്ലാം കൂടി ചേർന്നുകൊണ്ട് സഖാവ് റിയാസിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന നിലയിലേക്ക് ഈ പ്രശ്നത്തെ കൊണ്ടുപോകുന്നത്. ഇതിനെ ഈ നാട് ചെറുക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് പതിനായിരങ്ങൾ പങ്കെടുത്തുകൊണ്ട് ഇന്നിവിടെ റാലി സംഘടിപ്പിച്ചിട്ടുള്ളത്. തുടർന്നുള്ള ദിവസങ്ങളിലും ഈ ബേപ്പൂർ മണ്ഡലത്തിലെ ജനങ്ങളെ ആകെ അണിനിരത്തിക്കൊണ്ട് ബേപ്പൂരിലും കേരളത്തിലുമാകെ നടക്കുന്ന സഖാവ് റിയാസിന്റെ മുൻകൈയിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ശ്രമങ്ങളെ ഞങ്ങൾ നേരിടും.
ഒരു നാടിനെ തന്നെ അപമാനിക്കാനുള്ള B J P U D F നീക്കത്തിനെതിരെ സ്ത്രീകളും പ്രതിഷേധ പരിപാടിയിൽ അണിചേർന്നിരുന്നു. ചടങ്ങിൽ എൽ ഡി എഫിന്റെ വിവിധ നേതാക്കൾ സംബന്ധിച്ചു. Kairali News, Kozhikode.